ഹലോ, എടാ, അവനൊരു ആവശ്യമായിട്ട് നമ്മുടെ അടുത്ത് വന്ന് നമ്മളത് ഇടപെട്ട് അവന് വേണ്ട ഫണ്ട് മേടിച്ചു കൊടുത്തില്ലേ? പിന്നെ കാര്യം കഴിഞ്ഞ് കഴിയുമ്പോൾ കണാകണാ പറയണ എന്തിനാ? ലോകത്ത് നടക്കാത്തതൊന്നുമല്ലല്ലോ, നമ്മളൊരു 10% കമ്മീഷനല്ലേ ചോദിച്ചുള്ളൂ. ഞാൻ അങ്ങോട്ട് വിളിക്കാന്ന് പറ. ജോസൂട്ടി പറഞ്ഞെന്ന് പറയടാ. ജോസൂട്ടി പറഞ്ഞാ പറഞ്ഞതാണ്. ഞാനൊരു ആവശ്യത്തിന് പോണേ, ഞാൻ വിളിക്കാം കേട്ടാ. പോട്ടെ.
എങ്ങോട്ടേട്ടാ?
നമ്മുടെ ആ വാസൂട്ടി മേസരില്ലേ, അവരുടെ വീട്.
ഓ എവിടെ പോയടാ? ചേട്ടാ കുറച്ചങ്ങ് നീങ്ങിയിരുന്നേട്ടാ.
എങ്ങോട്ട്?
അവനും കൂടെ ഇരിക്കട്ടെ ചേട്ടാ, കുറച്ച് നീങ്ങിയിരിക്കട്ടെ. ആ ഇരിക്കുക.
സാമിനാമിന ഓ ഓയ് കാൽക്ക. അയ്യോ നിർത്ത് നിർത്ത്, പതിയെ എനിക്ക് മനസ്സിലാവണില്ല. ഇങ്ങനെ രണ്ട് പ്രാവശ്യം കാട്ട്. ആ പാട്. സാമിനാമിന ഓയ് കാൽക്ക പോകുമ്പോ സാമിനാമിന. ഇങ്ങനെ ഇവിടെ രണ്ട് പ്രാവശ്യം കാട്ടി, ഇവിടെ രണ്ട് പ്രാവശ്യം കാട്ടി, ഇവിടെ രണ്ട് പ്രാവശ്യം കാട്ടി.
മല്ലിക,
സാമിനാമിന ആ ഇക്ക ഇക്ക പോകുമ്പോ സാമിനാമിന
മല്ലിക, കുറച്ച് നല്ല വെള്ളം എടുക്ക്.
വെള്ളം തീർന്നോ?
ആഫ്രിക്ക
ആ അത് നന്നല്ല.
പറയ് സാമിനാമിന പാട്.
പിന്നെ കുടിക്കാൻ പറ്റുന്ന വെള്ളം എടുത്താ കേട്ടോ.
ആ
ആ വേഗം കൊണ്ടുപോവാ.
സാമിനാമിന ഓ ഓ ഇക്ക ഇക്ക പോകുമ്പോ സാമിനാമിന
എന്റെ മനുഷ്യ, എനിക്കിവിടെ 100 കൂട്ടം പണിയുണ്ട്.
ചെയ്യടി മര്യാദക്ക്.
ആ
നിങ്ങൾക്കൊന്ന് അവിടെ വന്ന് എടുത്തൂടെ?
ഇക്ക
തേങ്ങ ഒന്ന് ചെറിയ, എനിക്ക് നടുവേദന എടുക്കണോ?
അവിയിലിറക്കില്ലേ?
ആ ഇറക്കി വാ അങ്ങോട്ട്.
ആ ശരി.
സാമിനാമിന. നിനക്കൊന്നും മനസ്സിലാവണല്ലോ.
ഡാ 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 അടുപോടാ അടുപോടാ അടുപോടാ. അവിടെ പോയി കളിക്കണ.
ഞങ്ങൾ വീട്ടിലല്ല കളിക്കണേ.
ആ അതിനെ പറഞ്ഞ അവിടെ പോയി കളി.
ഏട്ടാ ഇല എണ്ണിയൊക്കെ എടുക്കണം കേട്ടോ, കാരണം ചിലപ്പോ പൊട്ടിപ്പോവും. പിന്നെ ആ സമയത്ത്
ആ എല്ലാം ഉണ്ട്, എണ്ണീട്ടുണ്ട്. എന്താണ്
എന്താണ്
എന്തേ
ഇതെന്താണ്?
ഇത്?
ഉവ്വ ഇല. ഓ എന്റെ മനുഷ്യ, നിങ്ങൾ രാവിലെ തന്നെ തുടങ്ങിയോ?
ആ അത് ചെറിയ പറഞ്ഞാളല്ലേ.
പിറന്നാളല്ലേ ഇന്ന്, നല്ലൊരു ദിവസമായിട്ട് നിങ്ങൾക്ക് എന്തിന്റെ കേടാണിത്?
ഇല്ല കുഴപ്പമില്ല, കുറച്ചേ ഉള്ളൂ. ഇത് കഴിഞ്ഞു കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ,
ഈ ഒരൊറ്റ ഗ്ലാസ് ഇതുകൊണ്ട് നിർത്തിക്കോളണം.
അത്രയേ ഉള്ളൂ. ആ നിർത്തി.
ഓ നിർത്തി.
എവിടെയാ ചേട്ടാ?
എവിടെ എവിടെ നിർത്തിക്കോ, ഇവിടെ നിർത്തിക്കോ, ഇവിടെ നിർത്തിക്കോ. ശരി ശരി ഏട്ടാ, കാണാം.
ആ വൈകുന്നേരം കാണാം.
ആ അപ്പം ശരി എന്നാ കാണാം.
ശരി ആയിക്കോട്ടെ. ചേട്ടോ വാടക തന്നില്ല, വാടക തന്നില്ല.
ഏ അപ്പം അയാളും വാടക തന്നില്ല.
ചേട്ടാ അതെൻ്റെ കൂട്ടുകാരനാ.
ഞാൻ നിന്റെ കൂട്ടുകാരനല്ലേ, എൻ്റെ വീട് അറിയൂലേ നീ?
ഏത്? എനിക്കറിയില്ല
ആണാ? അത് ശരിയാ.
ചേട്ടാ. കൂട്ടുകാരനും സ്വന്തവും ബന്ധമൊന്നും ഇത് ഇല്ല. എൻ്റെ അരിപ്രശ്നമാണ് ചേട്ടൻ വാടക താ.
ആ നീ അത് പറയണം, അതാണ് നീ പറയേണ്ടത്. അതൊന്നും അതിലില്ലല്ലോ.
ആ
ഞാൻ വാടകയ്ക്ക് നിന്നെ വിളിച്ച വണ്ടിയിൽ എന്നോട് ചോദിക്കാതെ നീ എന്തിനാ നിന്റെ സ്വന്തക്കാരനെ കയറ്റിയത്?
ചേട്ടാ അത് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കൂട്ടുകാരനാണെന്ന്.
അപ്പം ഞാൻ വിളിക്കണ വണ്ടിയിൽ നിന്റെ കൂട്ടുകാരനെ യാത്ര ചെയ്യാനുള്ളതല്ല.
ചേട്ടൻ വണ്ടിയുടെ വാടക തന്നിട്ട് പോയാൽ മതി.
ആ ആ നീ വർത്താനൊന്നും പറയണ്ട.
ആ
എത്ര നിന്റെ വാടക?
100 രൂപ തന്നാൽ മതി.
അത്രയല്ലേ ഉള്ളൂ.
ആ
100 രൂപ. ഇന്ന് 50 രൂപ.
ചേട്ടാ ഇത് 50 രൂപയേ ഉള്ളൂ.
ആ 50 രൂപ ഉള്ളൂ. 50 രൂപ അവൻ തരുമല്ല.
എവിടുന്ന് വരുന്നതാ ഇതൊക്കെ?
നമ്മുടെ അടുത്താണ് കളിയേ.
നിനക്കൊന്നും പറഞ്ഞ മനസ്സിലാവില്ല. എന്തൊട്ടാ
അവനെ എൻ്റെ അടുത്താണ് കളി ഇറക്കണം. ആ വാസുട്ടി
ആ വാ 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 വാ.
അവിടെ ഇരിക്കാണ്. അത് കൊള്ളാം.
അല്ല, എന്ത് പരിപാടിയത്?
ഏ ഞാനും അവളും കൂടി ഒന്നിച്ചാ വരാനിരുന്നത്.
ജെസ്സി അവിടെയാണ്. എന്നിട്ട്
പെട്ടെന്ന് അവളുടെ ബ്യൂട്ടി പാർലറിൽ നിന്ന് ഒരു വിളി വന്നു. ആ പെണ്ണിന്ന് ലീവായിന്നേ. അപ്പം ഇന്നൊരു കല്യാണ വർക്ക് അവൾ ഏറ്റിട്ടുണ്ടായി. ആ പണിക്കാരത്തി പെണ്ണാണെങ്കിൽ ഇന്ന് രാവിലെ വിളിച്ചിട്ടാണ് ലീവ് പറയണത്. പിന്നെ അവൾ അവിടെ ചെന്നത് ചെയ്തിട്ട് ഒരു ഓട്ടോ ഇങ്ങോട്ട് പോര്, ഞാനിവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ പൊന്ന് ചങ്ങായി, നിങ്ങളെല്ലാവരും കൂടി വരുന്നു വിചാരിച്ചിട്ടാണ് ഇവിടെ ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഇങ്ങനെ വരുന്നില്ല എന്ന് വെച്ചാൽ പിന്നെ എന്ത് ചെയ്യും? ഞാൻ ഈ സാധനങ്ങളൊക്കെ അവിടെ കെട്ടിപ്പോഞ്ഞിട്ട് തരൂട്ടാ.
അല്ലാന്ന് ജെസ്സി വരും, അവൾ അരമണിക്കൂറിനുള്ളിൽ വരും. ആ കാര്യം പേടിക്കണ്ട.
ആ വന്നാ മതി.
ആ മല്ലികേ,
എത്തിയോ?
എന്നാ ഇതങ്ങോട്ട് വെച്ചോ.
എന്താ ഇത്?
ഇതൊരു കേക്കാണ്.
അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു.
അതൊന്നും സാരില്ല.
അല്ല, ജെസ്സി എവിടെ?
അവളിപ്പോ ഇങ്ങോട്ട് എത്തും. ഞാനിങ്ങോട്ട് നേരത്തെ പോന്നതാണ്.
ശരി.
പിള്ളേരെ ഒന്ന് അവിടെ നിൽക്കി. അച്ഛമ്മ ഓടി ഓടി മടുത്ത് എന്നെ കൊണ്ട് വയ്യ.
ഓ
എന്റെ ദൈവമേ, തട്ടി മറിച്ചും കൊണ്ട് ഈ പിള്ളേർ എന്തോന്ന് കാണിക്കുന്നേ?
ഓടിപ്പിച്ചിട്ടാണ്.
ആ ഓടിപ്പിച്ചതാ ഞാൻ. എന്റെ പൊന്നു മല്ലിക, ആളുകൾ വരാൻ നേരമായി. ഈ പിള്ളേർക്ക് കുളിക്കാൻ പറ. എന്തോ നാടാ ഇത്?
എടാ പോയി കുളിക്കട ചക്ക.
അച്ഛൻ കുളിച്ചിട്ടില്ല.
ആ
തറുതല പറയരുതേ. അല്ല, നീ ഇവിടെ നിപ്പോണ്ടായിരുന്ന?
ആ
നീ എപ്പോ വന്ന്?
ആ ഞാൻ ദേ ഇപ്പൊ വന്നേ ഉള്ളൂ.
നിന്റെ പെണ്ണുപിള്ള വന്നില്ലേ?
അവള് വരും, ഒരു ചെറിയ വർക്കുണ്ട്, ഇപ്പൊ വരും.
ചെമ്പാലും പിള്ളേര് കുളിക്കാൻ പറഞ്ഞാ കുളിക്കത്തില്ല, പിന്നെ എന്തോ ചെയ്യും?
എടാ അച്ചു, അച്ചമ്മ പറയണേക്ക് ഇന്ന് നല്ലൊരു ദിവസമല്ലേ, അവനെ തേച്ചൊരച്ചൊന്ന് കുളിപ്പിച്ചേ.
പോയി.
ചെല്ലി പല്ലും തേച്ചോട്ടാ.
ആ എന്ത്
ആ അതെങ്ങനെയാണ്, അച്ഛൻ കുളിച്ചാലേ മക്കൾ കുളിക്കുള്ളൂ.
ഒരക്ഷരം പറഞ്ഞാൽ കേൾക്കില്ലാന്ന്.
അല്ല പരീക്ക വന്നില്ലേ?
ഭാര്യക്കുട്ടിയെ ഞാൻ രാവിലെ മുതൽ വിളിക്കാണ്. ഇതാ ഇറങ്ങ ഈ ഇറങ്ങ എന്ന് പറയുന്നുണ്ട്. ആ പിന്നെ എവിടുന്ന് ഇറങ്ങണ?
ആ ഞാൻ വിളിച്ചപ്പോഴും ഇറങ്ങിയെന്ന് പറഞ്ഞ്.
ചന്ദ്രനോ?
മറ്റേ മേക്കപ്പ് തുടങ്ങിയിട്ടുണ്ടാവും ബീവി.
മകളായ
മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരേ, വിലസിടും നാരേ.
അല്ലെന്റെ റസിയ, ഇജ്ജ് എന്താ കാട്ടണ അവിടെ?
എന്ത്?
ഇജ്ജ് എന്താ കാട്ടണ? ഈ ഒരു വൈക്ക് ഇറങ്ങ 2 മണിക്കൂറാണ് എനിക്ക് മേക്കപ്പിന്. എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ ആ മക്കനെ ഇടും. പിന്നെ എന്തിനാ ഇത് ചെയ്യണേ?
ഈ പറയണ ആള് 3 മണിക്കൂർ ആ മുറിയിൽ എന്താക്കിയിരുന്നു?
ആ ഞാൻ മേക്കപ്പ് ചെയ്യുന്നല്ലായിരുന്നു. ആ ചെക്കന്റെ ഷൂ അതാ ഇടത്തും വലത്തും തിരിഞ്ഞു കിടക്കായിരുന്നു. അത് നേരാക്കി കൊടുക്കായിരുന്നു ഞാൻ.
ആ എന്നാ നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇവിടെ ഒരു ആവശ്യമുണ്ട്.
എന്താണ്?
ഇങ്ങോട്ട് വരി.
എന്ത്
വരീന്ന്.
എന്താണ്
ഇതൊന്ന് പിടിക്ക് വേഗം.
ഇതൊക്കെ ഒറ്റക്ക് ചെയ്യാൻ പറ്റുന്ന ഇട്ടാ പോരെ എന്നാല്.
നിങ്ങൾക്ക് എന്താണ്? പിടിക്ക്, മുറുക്കനെ പിടിക്ക്.
ഇതാ പർദ്ദ എണിച്ചത് അങ്ങോട്ട് മേത്ത് കെട്ട എല്ലാ പരിപാടിയും കഴിഞ്ഞ്.
ഒക്കെ എവിടെങ്കിലും പോകുമ്പോ ഇത്തിരി ഒരുങ്ങി പോണോ?
ഇജ്ജ് ഒരുങ്ങിക്കോ.
അല്ല, പട്ടുസാരി ഉടുക്കണ്ടിയിരുന്നല്ലേ? ഇത് ഇത്തിരി കുറഞ്ഞു പോയോ?
ഇജെന്താ അമ്പലത്തിലേക്കാ? ഇതിപ്പോ അമ്മക്ക് പരിചയമുള്ള വീട്ടിലേക്ക് തന്നെയല്ലേ ഈ പോണത്. അവിടെ ഇപ്പൊ എങ്ങനെ ഒരുങ്ങി ചെന്നാലും അവിടെ വെച്ചുണ്ടാക്കിയാലേ തിന്നാൻ പറ്റുള്ളൂ.
എന്നാലും രണ്ട് വളയും കൂടി വേണോ?
ആ ഇതേതാണ് ഈ വള?
എന്റെ വള
വെജ്ജല്ല അന്ന് പണം വെക്കാൻ ചോദിച്ചപ്പോ എൻ്റെ ഒന്നുമില്ല പറഞ്ഞേ.
അത് പണയം വെക്കാനല്ലല്ലോ വാപ്പ എനിക്ക് തന്നത്, എന്റെ കയ്യിലിടാൻ വേണ്ടിട്ടല്ലേ.
ചൂരിലൊന്നും വേണ്ട റസ്യാ. കറ എനിക്ക് വാടക കിട്ടുമ്പോ കിട്ടുമ്പോ ചോര പാവ് എടുക്കണോക്കെ. ഞാൻ നല്ല കാര്യമില്ല വെച്ചിട്ടാ ഒന്നും ഉണ്ടാത്തത്. എന്നാലും ഞാൻ എന്താണ് ഔ
ഉമ്മ ഉമ്മ ചീർപ്പ് കണ്ടിക്കടാ.
ഇതല്ലേ ചീപ്പ്.
എന്ത് ഇതിലാ വന്ന് ചീർപ്പ് കണ്ടിക്കണോന്നൊക്കെ ചോദിച്ചിട്ടാണ് വരുന്നത്. ഇങ്ങോട്ട് കാട്ട്, ഞാൻ ചീകി തരാം. ഒന്നാമത്തെ ഈ ചെക്കന്റെ തലമുടി ഉണ്ടല്ലോ, പൂച്ചക്ക് ദേഷ്യം വന്ന മാതിരിയാണ്.
നിങ്ങൾ കുട്ടീനെ അതും ഇതും പറയല്ലേ.
ഇത് ചീകാനൊന്നും ഇരിക്കില്ല ചെക്കാ. ഇതൊരു കാര്യം ചെയ്യാം, മുഖത്തൊക്കെ ഇത്തിരി പൗഡറൊക്കെ ഇടാ, എണ്ണ മേക്കൊക്കെ ഉണ്ട്, അതൊക്കെ പോട്ടെ.
ആ ബാബാ.
എന്നാ വേറെ റെഡി ആയിട്ട് പോന്നാലിന്നാ നേരായി.
ആ നിങ്ങള് നടക്ക്.
ആ ഇനി ഞാൻ പോയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു, ചോദിച്ചു വേറെ റെഡിയാവ്.
ഇല്ല, ഇനി ഇതും കൂടി വെച്ചാ മതി.
ആ
അരിയൊക്കെ ഒട്ടിക്കോ, അയ്യാണ്ടായി. ഇതാണ് വീട്.
ആ, ഇതെന്നെ വീട്.
നടക്കോ? രാവിലെ തുടങ്ങി നടക്കണാണ്, നടക്കുന്നു നടക്കുന്നു പറഞ്ഞിട്ടാ.
നടക്കോന്നാ? ഇതെന്റെ ഇക്കാന്റെ വീട്. ഞാൻ പറഞ്ഞ പിന്നെ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല. വാ
പിറ്റേനങ്ങോട്ടൊക്കെ പോണെങ്കിൽ ചില്ലറ ഇടങ്ങറല്ല.
പരീക്ക.
ആ ഇതെന്താ ഇങ്ങോട്ട് പോന്നത്? അന്നെ ഞാൻ അവിടെ ഇരുത്തിയിട്ട് പോന്നല്ലോടാ ചങ്ങായി.
ഇതാണ് ഞാൻ പറഞ്ഞ ഇൻസ്റ്റാൾമെന്റ് തരാൻ.
ഏത് ഇൻസ്റ്റാൾമെന്റ് തരാ?
ആ, നമ്മൾ ഔട്ട് ഹൗസ് വാടക കൊടുക്കാന്ന് പറഞ്ഞിട്ടേ.
ഏത് ഇവിടെ?
ആ, ഇവിടെ വെറുതെ കിടക്കുന്ന റൂമല്ലേ?
എന്താ നിങ്ങളുടെ പരിപാടി? എന്താ?
ഞാൻ ഇൻസ്റ്റാൾമെന്റിന് സാധനങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. ഈ TV, washing machine, fridge അതൊക്കെ.
ആ ആ
ആ അത് ചിലപ്പോ നടക്കൂലടാ. അത് ഓളേ ഞാൻ ഇജ്ജ് പറഞ്ഞൊക്കെ ഓർമ്മയുണ്ട്, ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പൊ ഞങ്ങളിവിടെ കുടുംബമായിട്ട് താമസിക്കല്ലേ, അപ്പൊ പിന്നെ വേറെ ആൾക്കാർ
അല്ല,
ഇക്ക ഇയാള് താമസിക്കുന്നില്ല. ഇയാളെ സാധനം ഇവിടെ കൊണ്ടക്കും, രാവിലെ കൊണ്ടക്കും, വൈകുന്നേരം കൊണ്ടക്കും, അങ്ങനെയുള്ള കൊണ്ടോ കൊണ്ടുവരുന്നില്ല സംഭവം ഇല്ലോ. ഇവിടെ സാധനത്തിന് അയാൾക്ക് കുറച്ച് സാധനമുണ്ട്, അത് ഇവിടെ വെക്കണം.
അത് ശരി.
വാടക നമുക്ക് കിട്ടും.
അത് എന്താ നിങ്ങളുടെ സാധനങ്ങൾ എന്താണ്?
ആ
ഞാൻ പറഞ്ഞില്ലേ, fridge, washing machine, TV അങ്ങനെ എന്തെങ്കിലും പോലുള്ള ഐറ്റംസുകൾ മാത്രമേ ഉള്ളൂ.
ആ
അത് ശരി, നിങ്ങൾ താമസിക്കൊന്നുമില്ല അല്ലേ?
ആ ഇല്ല ഇല്ല.
ഇല്ല, ഞാൻ താമസിക്കുന്നില്ല. ഞാൻ നേരെ വീട്ടിൽ പോകും. ഈ സാധനങ്ങൾ മാത്രം വെച്ചിട്ട് പിന്നെ വന്നെടുത്ത് പിന്നെ സൈറ്റ്സ് ചെയ്യും.
അത് ശരി.
ആ അത്രയും ഒരു
ആ നിങ്ങളുടെ വീട് എവിടെ?
ഞാൻ കുന്നംകുളത്താ, തൃശ്ശൂർ.
ആ ഇനി കുറച്ച് കഴിയുമ്പോ ഭാര്യയും കുട്ടികളൊക്കെ പാടങ്ങട്.
ഇല്ലില്ല, അയ്യോ ഇല്ലില്ല.
ഇല്ല ഇല്ല, അങ്ങനത്തെ പരിപാടിയില്ല.
ആ അല്ല, ആള് താമസിക്കണില്ല ചിങ്ങ ചിലപ്പോ ഞാൻ ഒന്ന് ചോദിച്ചോക്കട്ടെ, ചിലപ്പോ സമ്മതിക്കുമായിരിക്കും.
ആ
ചോദിച്ചോക്കാന്നാല്.
വെറുതെ കിടക്കുന്ന ഔട്ട് ഹൗസ് അല്ലേ, വെറുതെ കിടക്കുന്നല്ലേ.
ആ എന്റെ തറവാട് ഭാഗം നല്ല ഇവിടുത്തല്ലേ? ആ ഓളുടെ അടുത്ത് ചോദിച്ചോക്കണല്ലോ.
നല്ല പറയൂ, അത് നോക്കണ്ട. എൻ്റെ ഇക്കാന്ന്.
ആ അത് ചോദിച്ചോക്കട്ടെ കേട്ടോ.
ആ ആ നല്ല സ്വഭാവ റസിയാത്ത, സൂപ്പറാ.
റസിയ, റസിയ, ആ ഒന്നിങ്ങോട്ട് വായോ.
ഓ ആ
വാടകയുടെ കാര്യം ഒന്നും ജോണിന്റെ അടുത്ത് പറയണ്ട കേട്ടോ, ഞാൻ പറഞ്ഞോണ്ട്.
ഇല്ല ഇല്ല ഇല്ല,
ആ അല്ല, നമ്മുടെ കുഞ്ഞുട്ടൻ പറയാനേ, നമ്മുടെ ഈ ഔട്ട് ഹൗസ് ഇങ്ങനെ വെറുതെ കിടക്കുകയാണല്ലോ, അപ്പൊ അതൊന്ന് വാടകയ്ക്ക് കൊടുക്കണ്ടോ ചോദിക്കാ.
എന്തേ? ഇല്ല ഇല്ല ഇല്ല,
അല്ല ഇല്ല ഇല്ല ഇല്ല,
അല്ല വെറുതെ കിടക്കല്ലേ, അത് വാടക കൊടുക്കാൻ വേണ്ടിയിട്ട് പറ.
അതാണ് വെറുതെ ഇങ്ങനെ കിടക്കല്ലേ, അപ്പൊ ഒന്ന് വാടകയ്ക്ക് കൊടുത്തെന്തെങ്കിലും.
നിങ്ങൾ എന്താ പറയണ്? അതെ, ഞങ്ങൾ ഇവിടെ താമസിക്കാണ്, അവിടെ താമസിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ല.
അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ
അയ്യോ, എനിക്ക് താമസിക്കാനൊന്നുമില്ല. എനിക്ക് എൻ്റെ ഇൻസ്റ്റാൾമെന്റിന്റെ സാധനങ്ങളൊന്നും വെക്കാനൊരിടം അത്ര.
ഓനിക്ക് താമസിക്കാനല്ലേ, ഇപ്പൊ ആ സാധനങ്ങൾ വെറുതെ ഒന്ന് വെക്കാനൊരു ഇടം. അതാണ്.
അപ്പൊ അവിടെ കിടക്കുന്ന സാധനങ്ങളൊക്കെ എന്താക്കൂ?
പറഞ്ഞ മാതിരി അവിടെ കിടക്കണ സാധനങ്ങൾ ഇപ്പൊ എന്താക്കും, അത് നോക്കണ്ടേ?
അല്ല, അവിടെ കിടക്കുന്ന സാധനങ്ങൾ നമ്മളൊരു വാടക എടുത്തിട്ട് ആടെ കൊണ്ടേക്കാം.
ആ പറഞ്ഞ മാതിരി അത് വാടകയ്ക്ക് എടുത്തിട്ട് വേറെ സ്ഥലത്തോണ്ട്. എന്താ ഇജ്ജ് പറഞ്ഞത് കൊട്ടാ?
ആ എന്നിട്ട് എന്തേ? അല്ല
അതൊന്നും നടക്കണ കാര്യമാണോ? പിന്നെ വേറെ രണ്ടു വാടക ഞാനും കൊടുക്കണ്ടേ? അത് നടക്കൂല.
അത്
അല്ലടാ, അത് ഇവിടെ ശരിയാവൂല.
അതാണ് ശരിയാവൂല.
അതാണ്.
നിങ്ങൾ പറഞ്ഞ് ശരിയാക്കി. വേറെ ഐഡിയ ഉണ്ട്, വാ അടക്ക്.
എന്താണ്? ഏ
എന്താ?
എൻ്റെ ഇക്ക
ആ ചക്കനെ വിളിച്ചാ ഞാൻ ഇന്നെ വിചാരിച്ച്.
വേറെ ഐഡിയ ഉണ്ട്.
എന്താണ്?
നമ്മ തയ്യൽ കടിത്ത മിഷനും കാര്യങ്ങളെടുത്ത് ഔട്ട് ഹൗസ് കൊണ്ടേക്കാം. അപ്പൊ ആ മുറി ഫ്രീ ആയി, അത് വാടക കൊടുക്കാലോ.
അപ്പൊ ഞാൻ ഇജ്ജ് എന്ത് പണിക്ക് പോവും?
വെറുതെ ഇരിക്കില്ലേന്ന്, ആടെയായാലും വീടെയായാലും പിന്നൊന്നും കുഴപ്പമില്ലേ.
എന്താ നായ ഇജ്ജ് ഞാനൊക്കെ കഞ്ഞി കുടിച്ചു പോണ അതുകൊണ്ടാണ് കേട്ടോ. ഇജ്ജ് മനസ്സിലായിക്കോ, ഇജ്ജ് ആളെ വിളിച്ചു പോയേ ഒന്നും നടക്കൂല. ചെല്ല്, വാക്ക് കൊടുത്ത എന്റെ വാക്കിന് എന്ത് വല്ലണ്ട്, ഇജ്ജ് പോ, ചെല്ല് ചെല്ല്.
വാക്ക് കൊടുത്തു പോയി.
ഓള് സമ്മതിക്കൂലടാ. ഒന്നാമത്തെ ഞാൻ എന്നോട് പറഞ്ഞല്ലേ ഇജ്ജ് ആ കടയിൽ നിന്ന് ഒരു വൈക്ക് ഇറങ്ങരുതെന്ന് അല്ലേ?
ആന്ന് ഇപ്പൊ
ഞാനപ്പോ ഞാൻ ആ വാസുട്ടിയുടെ അവിടെ ഒരു ചടങ്ങിന് പോവാൻ നിൽക്കുകയാണ്. വൈകുന്നേരം വരെ ഇജ്ജ് അവിടെ നിന്ന് എങ്ങോട്ട് പോകരുത്, വല്ല ആൾക്കാരും വന്നാലാ.
ഇപ്പോ ഒന്ന് പറയണ്ടത്
ഇജ്ജ് എന്ത് പറഞ്ഞാലും പിടിച്ചോണ്ടോ, അത് നടക്കൂല. ചെല്ല് ചെല്ല് കേട്ടാ.
ഇതിനിപ്പോ എന്താക്കണ്ടേ? ഇതിനാ
അത് ഇജ്ജ് വേറെ എന്തെങ്കിലും വർത്താനം പറഞ്ഞ് ശരിയാക്കി വിട്, അത് പോയിക്കോ.
ആ പേടിക്കണ്ട, വേറെ വഴിയുണ്ട്.
ആ പീടിയെന്ന് ഇറങ്ങല്ലേ കേട്ടോ.
വാ. ആ അത് പ്രശ്നമില്ല,
രാവിലെ തൊട്ട് ഇറങ്ങേണ്ടതുണ്ട് കൂടെ. പിന്നെ
റസിയാ,
ശരിയാക്കി.
നേരത്ര ഇത് ഹാലാക്ക്.
ഓൻ അവിടെ ഇവിടെ പോയി നിൽക്കാണ്.
ആ എന്നാ വാ ഇങ്ങട് ഇറങ്ങ്, ഇപ്പൊക്കെ കഴിഞ്ഞിണ്ടാവും അവിടെ.
എന്തിനാണ് പൂങ്കൊടിയെ കാറി നീ കരയണത്? ഇപ്പൊ വരും ഇപ്പൊ വരും പൊന്നും പൊടിയേ, മുല്ലമുട്ടും കാതിലേക്കും കല്ലു വച്ച മൂക്കുത്തിയും അപ്പനിപ്പോ വാങ്ങി വരും പൊന്നും പൊടിയേ.
ആ ആഹാ ആഹാ ആ
എന്തിനാണ് ദാക്ഷായണിയെ കാറി നീ കരയണത്? ഇപ്പൊ വരും ഇപ്പൊ വരും ചെല്ലപ്പൻ ചേട്ടൻ.
ആ ആ
അട്ടി.
ആ സൂപ്പറായി പാടി കേട്ടോ, അസായി പാടി. അവ നന്നായി പാടുണ്ടല്ലോ, ഓനെ പാട്ട് പഠിപ്പിക്കും കേട്ടോ.
അല്ല അച്ഛമ്മ നിനക്കറിയണേ? അച്ഛമ്മയ്ക്ക് നിന്റെ പാട്ട് ഇഷ്ടമായിട്ടുണ്ടാവില്ല.
എടാ, ഇന്നൊരു നല്ല ദിവസമായിട്ട് നീ എന്തിനാണ് അച്ഛമ്മയെ കരയിപ്പിച്ചേ?
എന്റെ പാട്ട് അച്ഛമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ് അല്ല അച്ഛമ്മ?
പാട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അതുകൊണ്ടൊന്നും അല്ല കരഞ്ഞത്. ഇത്ര വലിയ ആഡംബരം ഒന്നും വേണ്ടെന്ന് ഞാൻ അവനോട് പറഞ്ഞതാ. ഒരു പായസത്തിൽ ഒതുക്കിയാൽ മതിയായിരുന്നു. ഒന്നാമത് കടം, കടത്തിനോട് എന്തിനാണ് ഇത്രയും വലിയ കടം വെച്ച് വെക്കുന്നത്?
എന്റെ അമ്മ, നിങ്ങളൊന്നും മിണ്ടാണ്ട നിക്ക്. ഓരോ കാര്യങ്ങൾ നടന്നു പോണത് അതേപോലെ പോയിക്കോട്ടെ. ഇത് പൈസ ഇങ്ങനെ കയ്യിൽ കെട്ടിപ്പിടിച്ചിരുന്ന ഈ വക കാര്യങ്ങൾ വല്ലതും നടക്കുമോ?
എവിടെ അമ്മ
അല്ല, ഓരോ സ്ഥലേ ഓരോ കാര്യങ്ങൾ വരുമ്പോ അതാണ് നടത്തല്ലേ ചെയ്യുക.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അമ്മ കോടീശ്വരന്മാര് ഇഷ്ടമായിരിക്കുന്നുണ്ട്, ഇതേമാതിരി കൂടി ചേർന്ന് ഇരിക്കാൻ ആൾക്കാരില്ലാത്തത്.
അതിനൊരു യോഗം കൂടി വേണമെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റി.
കൊറേ കായും പണം ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ?
അല്ല പിന്നെ
ഇപ്പൊ തന്നെ എത്ര അമ്മമാരെയാണ് മക്കളുണ്ട് അനാഥാലയത്തിലാക്കിയാണ്. ഒരെണ്ണം തിരിഞ്ഞു നോക്കണില്ല. ഇപ്പൊ തന്നെ വാസൂട്ടിക്ക് ഇല്ലായ്മ ഉണ്ടെങ്കിലും അവനിങ്ങനെ ഒരു ആഘോഷം സംഘടിപ്പിച്ചില്ലേ?
ആ അതാണ് കാര്യം. പിന്നല്ലേ
ആ
അല്ല, അമ്മ എന്തിനാ കരഞ്ഞു?
ആ അമ്മ ഇപ്പൊ എന്തിനാ കരഞ്ഞേ അത് പറയ്.
അതാണ് പറഞ്ഞു കൊടുക്കുക ആദ്യം.
കരഞ്ഞേന്റെ കാര്യമൊക്കെ നമുക്ക് അറിയാട്ടോ, ചെല്ലപ്പെട്ടെത്തില്ലല്ലോ.
വായിച്ചു നോക്ക്.
ഏ എന്താ
നോക്ക്,
ഇതെന്തത് കത്തോ?
അത്? ശരി, ഒന്ന് വായിച്ചത് വല്ല
പിടിച്ചേടി.
അത് കലക്കിലോ?
സമ്മാനം വല്ല രീതിയുള്ളൂ.
കത്തും വെച്ചിട്ടാണ് ഇവിടെ പൂച്ചേനെ പോലെ ഇരുന്നേ.
എടാ ആ വായിക്കേ.
വായിക്കട്ടെ. പ്രിയപ്പെട്ട ദാക്ഷായണിക്ക്,
ആ
എനിക്ക് നിന്റെ ഷഷ്ടിപൂർത്തിക്ക് പങ്കെടുക്കാൻ പറ്റില്ല, എങ്കിലും നിനക്ക് എന്റെ 60-ാം പിറന്നാൾ ആശംസകൾ എന്ന് നിന്റെ സ്വന്തം ചെല്ലപ്പണ്ണൻ.
അത് കലക്കി.
അല്ല, അമ്മ എന്നാലും എന്തിനാ കരഞ്ഞേ?
എന്റെ പൊന്നു രസിയ, സന്തോഷം കൊണ്ടാ. അമ്മയ്ക്ക് ഇനി ഒരാഴ്ചത്തേക്ക് ഇത് മതി.
പിന്നെ അല്ലാതെ എന്റെ മക്കളെ എല്ലാരെയും കൂടെ ഇങ്ങനെ ഒരുമിച്ച് കാണുമ്പോ അമ്മയ്ക്ക് സന്തോഷം വരുന്നില്ലേ?
അല്ല, മക്കളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എവിടെ നമ്മുടെ ഈറോടുള്ള അളിയനെവിടെ? മുമ്പിൽ വന്നില്ലേ?
അളിയെ
അതിന്റെ കാര്യമൊന്നും പറയണ്ട, ഞങ്ങൾ ഇന്നലെ ഒരുമിച്ച് ഇറങ്ങായിരുന്നതാ.
ആ
അപ്പോഴാ പുള്ളിക്കൊരു സാവുകൂത്ത് വന്നത്.
ആ അതെന്ത് പണിയാണ് സുമ അളിയൻ കാണിച്ചത്? ഇവിടെ നമ്മുടെ നല്ലൊരു സാവക്കൂത്ത് നടക്കല്ലേ?
അങ്ങനെ പറയരുത്.
എന്താ സാവുക്കൂത്ത്?
സാവുകൂത്തെന്ന് പറഞ്ഞാ മരണ വീട്ടിൽ കൊട്ടാൻ പോണതാ.
അയ്യോ,
പടച്ച റബ്ബേ, ആകെയുള്ള അമ്മനെ കൊല്ലാൻ നിൽക്കുക തെറ്റല്ലേ?
ഞാനെന്തോ ആവശ്യത്തിന് പോയാണെന്ന് കരുതി വാസുട്ടി. ഞാൻ പറയൂ അമ്മ അങ്ങനെ.
അങ്ങക്കും മനസ്സിലായില്ല. അല്ല, ഇനിയിപ്പോ എന്താ അടുത്ത പരിപാടി എന്താണ്?
അറിയാതെ എന്തെങ്കിലും പിടിച്ച് പറയല്ലോ.
ആ ജെസ്സി ഒരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്കത് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് ആഘോഷം തുടങ്ങാം.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, കേക്ക് കട്ട് ചെയ്തിട്ട് ഭക്ഷണമായോ?
ആ ആ
ആയിക്കോട്ടെ.
റെഡി ആയിട്ട്
അല്ല, നിങ്ങള് ഓക്കല്ലേ?
ഞാൻ ഓക്കേ.
അന്നാ നീ ആ കേക്ക് അങ്ങോട്ട് റസിയാ.
ഞാൻ കേക്ക് എടുക്കട്ടെ? വാ, നമുക്ക് കേക്ക് എടുക്കാം.
എവിടെ ആ കത്തി? എവിടെ
പേരൊക്കെ എഴുതിയിട്ടുണ്ട് പേര്.
തരക്കേടില്ലാത്ത.
ജെസ്സി? ഇതിലൊരു കത്തി ഒട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, എന്ത്
എന്നോടാണോ ചോദിക്കണ കത്തി എവിടെയെന്ന്?
ഒരു ഫൈബറിന്റെ കത്തി ഉണ്ടായമ്മയില്
ആ, അതിലുണ്ടാവൂല്ലോ ഒരു പ്ലാസ്റ്റിക്കിന്റെ.
ഉണ്ടെങ്കിൽ ഇതിൽ കാണട്ടെ. എന്തിയേ?
അതെ, ഇപ്പൊ ഏതെങ്കിലും ഒരു കത്തി മതിയല്ലോ.
ഒരു കത്തി എടുക്കും.
ഒരു കത്തി എടുക്ക്.
അപ്പൊ അതില് കത്തില്ലേ?
കത്തി കാണാനില്ല, ഒരു കത്തി എടുക്ക്.
ഒരു കത്തി എടുത്തോളൂ.
ആ മല്ലിക ഒരു കത്തെടുക്ക്.
നിങ്ങളല്ലേ നേരത്തെ ഇല വെട്ടാനായിട്ട് കൊണ്ടുപോയത്? എവിടെ കൊണ്ടേ കളഞ്ഞത്?
ആ കത്തിയെടുത്താ കുഴപ്പം ശരിയാവില്ല, അതെന്താ അതിൽ കറണ്ടാവും.
ആ വേറെ ഏതെങ്കിലും ഒരു കത്തി എടുക്ക് വാസുട്ടി.
അയ്യ, ഒരു കത്തി മതിയല്ലോ.
ഇത്
അതായിരുന്നു ആകെ.
ഏറെ ചെങ്ങ, ഇത് മുറിക്കാൻ എന്തെങ്കിലും ഒരു സാധനം എടുത്തോണ്ടാ.
ആ സാധനം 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 സാധനം.
ആർക്കും കൊടുക്ക്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, കൊണ്ടാ കൊണ്ടാ.
ഈ വീട്ടിലൊരു കത്തിയൊന്നുമില്ലേ?
അല്ല, മൂപ്പരുള്ളോടത്ത് വേറെ കത്തിയുടെ ആവശ്യമില്ലല്ലോ.
അത് വെച്ച് ഇത് മുറിക്കാൻ പറ്റില്ലല്ലോ.
അതെ.
ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് അല്ലേ? അല്ല, ഇത് വൈറ്റ് ഫോറസ്റ്റാ.
മിണ്ടാതെ നിക്കടാ. അത് തിന്നു കഴിഞ്ഞാൽ എല്ലാം ഫോറസ്റ്റിലാണ്.
എന്ത്?
ഇതാ സാധനം.
വാസുട്ടി നീ എന്ത് കളിയാ കളിക്കണം? നല്ലൊരു ദിവസമായിട്ട്
എന്ത്?
അല്ലടാ, അങ്ങനെയെങ്കിലും ഓനാ ഒന്ന് കയ്യിൽ പിടിച്ചോട്ടെ, പണിക്കൂലല്ലോ.
മേടിച്ചിട്ട് തൊട്ടിട്ടില്ല, പെയിന്റും പോയിട്ടില്ല. മാറ്റി
അത് മാറ്റി, അത് മാറ്റി. ആ കത്തി കിട്ടി, മുറിക്കല്ലേ, മാറ്റി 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 മാറ്റി.
മാറ്റത്
ആ എന്നാ അത് മതി, എന്നാ അത് മതി.
നമ്മുടെ ആ
ആ അപ്പൊ അങ്ങോട്ട് മുറിച്ച് അങ്ങടമ്മ.
ആ ആ
ആ
എന്റെ ജന്മനാളിന് ഇങ്ങനത്തെ ശീലമൊന്നും ഇല്ലായിരുന്നു. ഇതാദ്യമായിട്ടാ.
ഞങ്ങൾ ശീലിച്ചോളി.
ജോസൂട്ടി കൊണ്ടുവന്നതല്ലേ? ആ ആട് മുറിച്ചോ.
ആ, ഒന്ന് വഴി കൊടുക്കൊന്ന് നോക്കിക്കോട്ടെ.
അങ്ങ് മുറിക്കണ്ട അമ്മ.
ആ
ഇഷ്ടപ്പെട്ടില്ല.
ലെറ്ററിന്റെ ഒരു പാട്ട് പാടി ചേച്ചി.
മുറിച്ചോ മുറിച്ചോ. അടിപൊളി.
കഴിക്കരുതേ, ആരും കഴിക്കരുത്, കഴിക്കരുത്.
കഴിക്കാൻ പറ്റേ?
അയ്യോ അന്നാ
എന്തേ?
അടുത്ത ജന്മനാളിന് ഞാൻ കാണുമില്ലെന്ന് എങ്ങനെ അറിയാം?
എന്താ അമ്മ എങ്ങനത്തൊക്കെ?
പേടിച്ചു പോയി മനുഷ്യൻ.
കഴിക്ക.
എനിക്കും വേണോ?
മകില്ല.
ബാ.
ആൺമക്കൾക്ക് മാത്രമേ ഉള്ളൂ, ഞങ്ങള് പെൺമക്കൾക്കൊന്നും ഇല്ലേ?
ഓ തരാം.
എനിക്ക് വേണ്ടമ്മ.
നിങ്ങൾക്ക് അറിഞ്ഞിടയ്ക്ക് അത് ഇഷ്ടമല്ല.
ഒരു ഇത് കഴിച്ചാണ്.
കഴിച്ചോ?
കഴിക്ക.
വേണ്ടമ്മ.
ഓക്ക് ഭാര്യ കഴിക്കണ. ഞാനും ഇതേമാതിരി ഒരു ദിവസം നോക്കിയപ്പോ അവിടെ തടഞ്ഞ് കഴിച്ചില്ല.
അല്ല, അതിന് കുഴപ്പമില്ല, ചിലർക്ക് അങ്ങനെ.
അതെ
ആ ഇനി എടുക്ക അമ്മ, ഇങ്ങിതാ എനിക്കിതാ.
മക്കൾ കഴിച്ചോ?
ആ
കഴിക്കുമോളെ,
കഴിച്ചോ എന്നാ.
മല്ലിയേ, സാമ്പാറിലേ ഉപ്പ് കമ്മിണ്ട്.
ആ ഓ മൂപ്പര്
ഏയ്
കുഴപ്പമില്ല.
ഇരുന്നപ്പോഴത്തേക്കും കുറ്റം പറഞ്ഞു തുടങ്ങി.
ആ
നല്ല സാമ്പാറാണ്, ഒരു കുഴപ്പമില്ല.
ആ മതിയോ?
ആ എന്താണ് പിന്നെ
പിന്നെ അടിപൊളിയാണ്.
അടുപ്പ് ലേശം കൂടി ഉപ്പ്. ആ ശരി.
ഉം
ഒരു ചാക്ക് ഉപ്പ്, അവർക്കൊരു ചാക്ക് ഉപ്പ്.
ഞാൻ ഉപ്പ് വേറെ കൊണ്ട് കൊടുക്കാം.
അത് ചെറുതടിച്ചടിച്ച് നാക്ക് മരവിച്ചു പോയി.
ഏട്ടന് മാത്രം വേറെ.
ഏ
ചെറുതടിച്ചടിച്ച് നാക്ക് മരവിച്ചു പോയി. എരിവും പുളിയൊന്നും കേൾക്കാതെ.
ഇത് സൗമ്യയുടെ സ്പെഷ്യൽ കേട്ടോ.
ആണല്ലേ?
ഏ
കേരളല്ലേ?
എന്ത് മോളെ? എന്താ?
എന്താണ്
യോ, ഇത്തിരി വെള്ളം കുടിക്ക്. എന്നാ എന്നാ വെള്ളം,
എന്ത് പറ്റി?
ഒന്നാമത്തെ ഈ ആ മക്കളെ അങ്ങോട്ട് അയച്ചു മാറ്റാം, അത് കുടുങ്ങിണ്ടാവും കഴുത്തിൽ.
മക്കൾ വെള്ളം കുടിക്ക.
വെള്ളം കുടിച്ചാ, വെള്ളം കുടിച്ചാ മതി.
ഒന്ന് മുകളിലോട്ട് നോക്കിയേ.
പോയാ
പോട്ടെ,
ഇതാട്ടെ, ഇതാണ്ട ഈ പച്ച ഉരുള അങ്ങ് വിഴുങ്ങ്.
എലി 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 മോൾക്കൊക്കെ
പച്ച ഉരുള ഇതാ, ഇതങ്ങോട്ട് വിഴുങ്ങ്, വിഴുങ്ങ്.
ആ ഉരുള വീങ്ങ്
ഒന്നും കൂടെ ചവയ്ക്കാതെ വിഴുങ്ങ്, വിഴുങ്ങ്, വിഴുങ്ങ്.
നീങ്ങടി ചവക്കല്ലേ, നീങ്ങ്. ആ അങ്ങനെ അങ്ങനെ നീങ്ങിക്കോ നീങ്ങിക്കോ.
ഓ, ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ വിഴുങ്ങ്.
നല്ലോണം ഇളക്കണം.
ആ ആ, ഇതും അങ്ങ് വിഴുങ്ങ്.
നീങ്ങങ്ങട് പോയോ? ആ
ഈ വെള്ളം കുടി, ഈ വെള്ളം കുടി.
എന്നാ
പോയോ?
ഇത്തിരി വെള്ളം കൂടെ കുടിക്ക്, കുടിക്ക്.
ഇനി വെള്ളം കുടിച്ച് നോക്കിയ, വെള്ളം കുടിച്ച്
അത് കുഴപ്പമില്ല, നിങ്ങൾ കഴിച്ചോ.
നീങ്ങ് നീങ്ങടി. പോയാ? ഏ സമാനായോ?
പോയാ?
ഓ പോയില്ലേ?
കഴിക്കുക.
മുരിങ്ങക്കല്ലേലാ, മുരിങ്ങയുടെ കോലല്ലേ.
ഏ എന്താ തടഞ്ഞില്ലേ?
എന്താ തടഞ്ഞേ?
എനിക്ക് വയ്യ.
ഏ?
അതെ, നമ്മളൊക്കെ അമ്മ വന്നപ്പോ ഓരോ ഉരുളല്ലേ കഴിച്ചുള്ളൂ, വേണ്ടാത്ത ആള് 3 ഉരുള എന്ന്.
പോടാ.
അതെ, ഒരു മനുഷ്യ സ്നേഹത്തോടെ എന്തെങ്കിലും തന്ന അത് നിരസിക്കരുത് കേട്ടോ. ഇനിയെങ്കിലും പഠിച്ചോ. കഴിച്ചോ കഴിച്ചോ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.